പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി ഒൻപത് മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله الحمد لله رب العالمين والصلاة والسلام على رسول الأمين وعلى آله وأصحابه أجمعين. أما بعد. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ ഉമർ റളിയല്ലാഹു അൻഹുവെ കുറിച്ച് പറയാൻ ആഗ്രഹിക്കുന്നു. ആരായിരുന്നു ഉമർ? ഉമറിൻ്റെ ജീവിതത്തിൻ്റെ ആദ്യ കാലഘട്ടങ്ങളിൽ ഉക്കാള ചന്തയിൽ പോയി അടിയും പിടിയും കൊല കൊലയും പിടിച്ചുപറിയുമായി കഴിയുന്ന ഉമർ, ആളുകളെ കൊന്നിട്ട് അവരുടെ വിരലുകൾ മാലയാക്കി തൂക്കിയിട്ടുകൊണ്ട് സംഹാരതാണ്ഡവമാടുന്ന ഉമർ. ആ ഉമറിലുണ്ടായ മാറ്റങ്ങൾ പിന്നീട് എങ്ങനെയായിരുന്നു? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിക്കുകയുണ്ടായി, അല്ലാഹുമ്മ ഇസ്സൽ ഇസ്ലാമ ബിഹുബ്ബി ഹാദൈനി റജുലൈനി ഇലൈക്ക്. ഉമർ ബിൻ ഖത്താബോ അബൂ ജഹൽ ഇവരിൽ ആരെങ്കിലും ഒരാളെ കൊണ്ട് ദീനിന്റെ ഇസ്സത്ത് ഉയർത്തണമേ എന്ന് അള്ളാഹുവോട് പ്രാർത്ഥിച്ചു. അത് ഫലിക്കുക തന്നെ ചെയ്തു. ഊരിപ്പിടിച്ച വാളുമായി റസൂലിനെ വധിക്കാൻ വേണ്ടി ഓടുമ്പോൾ വഴിയിൽ നഈം തടഞ്ഞു നിർത്തി അവരുടെ ആ ദിശ വേറെ ഭാഗത്തേക്ക് അവരുടെ സഹോദരിയുടെ ഉമറിന്റെ സഹോദരിയുടെ വീട്ടിലേക്ക് തിരിക്കുകയും അങ്ങോട്ട് കയറി ചെന്നപ്പോൾ അവിടെ ഉമർ ബിൻ സഹോദരിയും അവരുടെ ഭർത്താവും ഖബ്ബാബ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഖുർആൻ പഠിക്കുകയായിരുന്നു. അപ്പോൾ കേട്ടത് സൂറത്ത് തോഹയിലെ ഒമ്പത് ആയത്തുകളായിരുന്നു. ആ ആയത്തുകളുടെ മാ ആയത്തുകൾ അവരിലുണ്ടായ മാറ്റം വളരെ വലുതായിരുന്നു. ഇരുപത് രാജ്യ ഇരുപത് സാമ്രാജ്യങ്ങളുടെ റോമാ സാമ്രാജ്യത്തിന്റെയും പേർഷ്യ സാമ്രാജ്യത്തിന്റെയും ചക്രവർത്തിയായ ഉമർ ഇരുപത് രാജ്യങ്ങൾ ഒരേ സമയം അടക്കി ഭരിച്ച ചക്രവർത്തിയായിരുന്നു ഉമർ. ആ ഉമർ പിന്നീടുണ്ടായ മാറ്റങ്ങൾ എങ്ങനെയായിരുന്നു? ഈ ഖുർആനിന്റെ മാറ്റം അവരിലുണ്ടാക്കിയ മാറ്റം വളരെ വലുതായിരുന്നു. പാവപ്പെട്ടവരെ സഹായിക്കുകയും ദിവസവും ഉമർ ഒരു വീട്ടിലേക്ക് പോവാറുണ്ട്. അവിടെ നോക്കിയപ്പോൾ അവിടെ വൃദ്ധയായ സ്വയം ഭക്ഷണം കഴിക്കാൻ പറ്റാത്ത ആ സ്ത്രീക്ക് ഭക്ഷണം നൽകുകയും അവരെ കുളിപ്പിക്കുകയും അവരുടെ വിസർജ്യങ്ങൾ വൃത്തിയാക്കുകയും ചെയ്യുന്ന ഉമർ ആരായിരുന്നു? ഈ ഇരുപത് രാജ്യങ്ങൾ അടക്കി ഭരിച്ച ചക്രവർത്തിയാണ്. ആ ഉമറാണ് ഇങ്ങനെയൊക്കെ ചെയ്തതെന്ന് നാം മനസ്സിലാക്കണം. ടൈഗ്രീസ് നദിയുടെ തീരത്ത് ഒരു ആട്ടിൻകുട്ടി ചത്തുകിടന്ന വെള്ളം കിട്ടാതെ ചത്തുപോയാൽ അള്ളാഹുവിൻ്റെ മുന്നിൽ ഞാൻ ഉത്തരം പറയേണ്ടി വരുമെന്ന് വിലപിക്കുന്ന ഉമർ. സഹോദരങ്ങൾ, നമ്മൾ മനസ്സിലാക്കണം, നമ്മുടെ മക്കൾക്ക് ഇങ്ങനെയുള്ള കഥകളാണ് നമ്മൾ പഠിപ്പിക്കേണ്ടത്. ഇന്ന് നമ്മുടെ നാട്ടിലുള്ള ഭരണാധികന്മാരും ഉമറും തമ്മിലുള്ള വ്യത്യാസം എത്രത്തോളം എന്ന് നാം മനസ്സിലാക്കണം.
അള്ളാഹു സർവശക്തൻ നമുക്ക് നല്ല നമ്മുടെ മക്കളെ നല്ല രീതിയിൽ പഠ പഠിച്ച് മുന്നോട്ട് പോകുന്ന മക്കളാക്കി മാറ്റട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.